ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് റോമർക്ക് എഴുതിയ ലേഖനം 8:15 ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസത്വത്തിന്റെ ആത്മാവിനെ അല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, പരിശുദ്ധാത്മാവിന്റെ നിറവിലല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അവൻ അതേ ദാസ്യത്വത്തിൻ ആത്മാവിൻ കീഴിലാകുന്നു. പരിശുദ്ധാത്മാവിന്റെ നിറവിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ആ ഭയത്തിന്റെ അധീനതയിലായിരിക്കുവാൻ സാധിക്കുന്നതല്ല. കാരണം പുത്രത്വത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, അത് സ്വാതന്ത്ര്യം വരുത്തുന്ന ആത്മാവാകുന്നു. കെട്ടിൽ നിന്നും വിടുവിക്കുന്ന ഒരു ആത്മാവാകുന്നു. അതെ, ഭയമെന്ന് പറയുന്നത് ഒരു നുകമ, ഒരു കെട്ട, ഒരു ബന്ധനമ, അതൊരു അടിമ നുകമ. ആമേൻ, സ്തോത്രം. മനുഷ്യഭയവും അതൊരു കെണിയ. ഏത് തരത്തിലൊരു ഭയമാണെങ്കിലും അതൊരു വലിയ കെണിയ, അതൊരു ബന്ധനമാണ്. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആരോടോ ആലോചന അറിയിക്കുന്നു. ഇന്ന് ആത്മാവിനാൽ നിറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളായിരിക്കുന്ന ഭയത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരുവാൻ സാധിക്കും. ഏത് തരത്തിലുള്ള ഭയവുമായിക്കോട്ടെ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് ശക്തമായി ഇടപെടുന്നു. ആത്മാവിൽ നിറയുവാൻ നിങ്ങളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ആത്മാവിനാൽ നിറഞ്ഞാൽ നിങ്ങളായിരിക്കുന്ന ഭയത്തിൽ നിന്നും നിങ്ങൾ പുറത്തു വരും. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ വചനം ഇങ്ങനെ വായിക്കുന്നു: അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. അബ്ബ എന്ന് പറഞ്ഞാൽ അരാമിക് പദം പിതാവ്. ആമേൻ, സ്തോത്രം. അതിനെ എടുത്തു കാണിക്കുന്നത് ആ പിതാവുമായിട്ടുള്ള ബന്ധത്തെ കാണിക്കുന്നു. ഒരു പുത്രൻ നിലവിളിക്കുമ്പോൾ പിതാവ് സകലതും വിട്ട് അവന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. അതെ, അവനോട് ചേർന്നിരിക്കുന്നു. അവനായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും പുറത്തു വരുന്നു. ആ ഇന്റിമസി, ആ ബന്ധത്തെ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. ആ പിതാവാണ് നമ്മുടെ യേശുപ്പൻ. നമ്മുടെ അവസ്ഥയെ കണ്ട് മിണ്ടാതിരിക്കുന്ന ഒരു ദൈവമല്ല. ആമേൻ, സ്തോത്രം. അബ്ബാ പിതാവേ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ ശബ്ദം കേട്ട് നമ്മുടെ ജീവിതത്തിന്മേൽ വിടുതലിനെ കൽപ്പിച്ചാക്കുന്ന ഒരു ദൈവത്തെ അത്രയും ഞാനും നിങ്ങളും ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ വിളിച്ച് ആരാധിക്കുന്നത്. ഏത് തരത്തിലുള്ള ഭയവുമായിക്കോട്ടെ, ഏത് മാനസിക സമ്മർദ്ദമായിക്കോട്ടെ, ഏത് ഡിപ്രഷനായിക്കോട്ടെ, ദൈവം ഇതിലെ കേട്ടാട്ടെ. കർത്താവിന്റെ വചനം പറയുന്നു, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കും. യേശുവിനെ നന്നായി അങ്ങ് സ്നേഹിക്കാവോ? യേശുവിനോടുള്ള സ്നേഹം നിങ്ങളായിരിക്കുന്ന ഭയത്തിന്റെ നുകത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ സാധിക്കും. അതെ, അവൻ നമ്മുടെ സർവവുമാ. നിന്റെ വശത്ത് 1000 പേര് വീഴും, നിന്റെ വലത്തുവശത്ത് 10,000 പേര് വീഴുന്നിരിക്കാം, പക്ഷെ അത് നിന്നോട് അടുത്ത് വരുത്തില്ലെന്നത്രേ കർത്താവിന്റെ വചനം പറയുന്നത്. നിന്റെ അടുത്ത് പലതും സംഭവിക്കും, പക്ഷെ നിനക്കൊന്നും ഭവിക്കത്തില്ല. അവന്റെ ചിറകിൻ മറവിൽ നീ പ്രൊട്ടക്റ്റഡാ. നീ ആയിരിക്കുന്ന സാഹചര്യത്തിന്മേൽ അതും ഇതും അപ്പുറവും ഇപ്പുറവും സംഭവിക്കുമെങ്കിലും നീ അതിനെ നോക്കി ഭയപ്പെടേണ്ട ദൈവപൈതലേ. നിന്റെ ജീവിതത്തിന്മേൽ സ്വർഗം കൽപ്പിച്ചല്ലാതെ ഒന്നും സംഭവിക്കത്തില്ല. നിന്റെ തലയിൽ ഒരു മുടിനാര് താപ്പോട്ട് പൊഴിയണമെങ്കിൽ സ്വർഗത്തിൽ നിന്നും കൽപ്പന വേണം.
നീ കർത്താവിൻ്റെ പൈതല, കർത്താവിൻ്റെ പൈതല. ആമേൻ സ്തോത്രം. ആത്മാവിനാൽ നിറയുവാനൊന്ന് വിട്ടുകൊടുത്താട്ടെ. കർത്താവുമായിട്ടുള്ള ബന്ധം നോക്കണം. ആമേൻ സ്തോത്രം. ഇതിനകത്തുള്ള സൊല്യൂഷൻ അതാ. നിങ്ങളായിരിക്കുന്ന ഭയമെന്ന നുകത്തിൽ നിന്നും പുറത്തു വരണമെങ്കിൽ സൊല്യൂഷൻ ഇത്രയേ ഉള്ളൂ. ദൈവമായിട്ടുള്ള ബന്ധം സ്ട്രോങ് ആക്കണം. യേശുവിനോട് പറ്റിച്ചേർന്ന് നടന്നാട്ടെ. യേശുമായിട്ടുള്ള സ്നേഹത്തിൽ എപ്പോഴുമായിരുന്നാട്ടെ. ആ തികഞ്ഞ സ്നേഹമാണ് ഭയത്തെ പുറത്താക്കുന്നത്. ആമേൻ സ്തോത്രം. അതെ, പിശാചിനോട് എതിർത്ത് നിൽക്കണമെങ്കിൽ ആത്മശക്തിയാൽ നിങ്ങൾ നിറയണം. യേശുപ്പനുമായിട്ടുള്ള ബന്ധം സ്ട്രോങ് ആയിരിക്കണം. പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്നത്രേ കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്. നിങ്ങളായിരിക്കുന്ന ഭയമെന്ന സാഹചര്യത്തോട് എതിർത്ത് നിൽക്കുവാൻ ആത്മശക്തിയെ സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ നിങ്ങളുടെ മേൽ പകരുന്നു. ആരോടോ ഉള്ള പ്രവചന ശബ്ദമായത്. ആമേൻ സ്തോത്രം. ആത്മശക്തിയാൽ ഇന്ന് പകലിൽ ദൈവ ഇതിലെ നിങ്ങളെ ഇന്ന് ഈ പ്രഭാതത്തിൽ സ്വർഗം നിറച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളായിരിക്കുന്ന സാഹചര്യം നിങ്ങളെ ആമേൻ സ്തോത്രം തകർത്തു കളയത്തില്ല. നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ മേലെ അത് ഭവിക്കത്തില്ല. നിങ്ങൾ ആ സാഹചര്യത്തിൽ നിന്നും പുറത്തു വരും. നിങ്ങളൊരു അത്ഭുത സാക്ഷ്യമായി മാറും. ആരോടും പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. ആമേൻ സ്തോത്രം. നിങ്ങളൊരു അത്ഭുത സാക്ഷ്യമായി മാറുവാൻ പോകുന്നു. നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ മേൽ സംഭവിക്കത്തില്ല. ആ ഭയമെന്ന നുകം നിങ്ങളുടെ ജീവിതത്തിൽ മേൽ അത് തകർന്നു മാറുവാൻ പോകുന്നു. തികഞ്ഞ സ്നേഹത്താൽ നിങ്ങൾ ഇന്ന് പകലിൽ നിറഞ്ഞാൽ മതി. ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഇന്ന് പകലിൽ നിറഞ്ഞാൽ മതി. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി പറയുന്നു. ഇന്ന് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കർത്താവെ ഭയത്തിന്റെ സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ ആ മേഖലയിൽ നിന്നും സ്വർഗമേ വിടുവിച്ചതിനായിട്ട് നന്ദി പറയുന്നു. ഡിപ്രഷനായിരിക്കുന്ന ആരെങ്കിലും അടിയനെ കേട്ടുകൊണ്ടിരുന്നെങ്കിൽ, ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ആരെങ്കിലും അടിയനെ കേട്ടുകൊണ്ടിരുന്നെങ്കിൽ, സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് അവരോട് ഇടപെട്ടതിനായിട്ട് നന്ദി, പുറത്തു കൊണ്ടുവരുന്നതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗമേ, ഞങ്ങളെ ഇന്ന് ഈ വചനത്തിൽ കൂടി ഒന്നിച്ചനുഗ്രഹിച്ചതിനായിട്ട് നന്ദി പറയുന്നു. സർവ്വമാനവമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയാൽ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.